ഗൈസ്, ഇത് ഉള്ളി, ഇത്
ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം, മുളക്, പച്ചമുളക്, ഒരു പഴുത്ത മുളകുമുണ്ട്.
മുളക്. ഓക്കെ, ഇത് ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നത് മാഡം?
ഇത് നമ്മൾ ക്രഷ് ചെയ്തെടുക്കണം
ക്രഷ്. എങ്ങനെയാണ് മാഡം?
ഇങ്ങനെ.
ഇങ്ങനെ ഇതേപോലെ അറ്റത്ത് പിടിച്ചിരിക്കുന്ന പോലെ അരയ്ക്കണം.
അത് കുഴപ്പമില്ല, അതിങ്ങനെ പൊളിഞ്ഞു വന്നിട്ടുണ്ട്.
പുളിഞ്ഞ്
അത് നമ്മൾ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുമ്പോൾ അറിയത്തില്ല. ഇനി നമുക്ക് മിക്സ് ചെയ്യാനൊരു പാത്രം വേണം. പാത്രം നമുക്ക് വരേണ്ടതാണ്. കുനുകുന അരിയണം.
കുനുകുന.
കുനുകുന.
കുനുകുന എന്ന് പറയണോ അതാ കുനുകുന?
ഡേയ്, എന്തേലും ഇടിക്കാൻ
കുനുകുന
ആ,
എടുക്കുന്നത്?
കുനുകുന
അങ്ങനെ പറയണ്ട, കുനുകുനാന്ന് അരിഞ്ഞാൽ മതി.
വേണ്ട, കുനുകുന.
ഓക്കെ, ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞ്
അപ്പൊ അത് തന്നെ ഈ കുപ്പിയിലിരിക്കുന്ന
വാവ്,
ഞാൻ ഫോട്ടോ എടുത്തിട്ട്.
ഇതെന്താണ് മാഡം?
ഇത് മല്ലിയില പുതിനയില കട്ട് ചെയ്യണം കുനുകുനാന്ന്.
കട്ട് ചെയ്യണം. കുനുകുന. കുനുകുനയാണ് ഈ ബിരിയാണിയുടെ മെയിൻ.
അതെ, കുനുകുനയാണ് മെയിൻ.
ബിരിയാണിയുടെ പേരെന്താണ്? അത് ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്.
കുനുകുനെ ബിരിയാണി, അതാണ് പേര്.
ഇത് എത്ര കിലോ ചിക്കനാണ് മാഡം?
എത്ര കിലോയാണ് മേടിച്ചെടുക്കൽ അറിയോ? എത്ര കിലോ?
രണ്ട് കോഴി.
രണ്ട് കോഴി. രണ്ട് കോഴി എത്ര കിലോ ഉണ്ട്?
രണ്ട് കോഴി 3700.
എടുക്കട്ടെ കഴിവ്.
ഫ്രഷ് അല്ല, അല്ലാതെ. ഇതെന്താണ് മാഡം രണ്ട് പൈപ്പ്?
ഇത് പൈപ്പ് വെള്ളം, ഇത് ടാങ്കിലെ വെള്ളം, അല്ല കിണറ്റിലെ വെള്ളം. കുനുകുനു കുനുകുനു കുനുകുനു.
ഇതെന്തൊക്കെയാണ് മാഡം?
ഇത് മല്ലിയില പുതിനയില.
ഇതെന്തിനാണ്?
ഇത് നമ്മൾ ആദ്യം നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ ഞെരടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കും.
ഞെരടി ഉടച്ചെടുക്കണം.
യെസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ്റെ മുകളിൽ, അല്ല ബിരിയാണിയുടെ മുകളിൽ നമുക്കിങ്ങനെ വെതറാൻ വേണ്ടിയിട്ട് എടുക്കണം.
എടുക്കണം. ഡ്യൂട്ടി ഫ്രൂട്ടി ഉണ്ട്,
ആ, ഡ്യൂട്ടി ഫ്രൂട്ടിനുണ്ട്.
ഹോം മെയ്ഡാണ്.
Home made tutti frutti available ആണ്.
ഞാൻ എൻ്റെ കഴിഞ്ഞ തവണ ഞാൻ നട്ട എൻ്റെ ഇത് ഞാൻ ഒന്ന് പ്രേക്ഷകരെ കാണിക്കാം. കണ്ടോ,
കയ്യെത്തും ദൂരത്തിലാണ് ഇവിടെ കപ്പയ്ക്ക.
കപ്പയ്ക്കുണ്ട്. നമ്മൾ ഫുള്ള് ഒരു അടുക്കളക്കകത്ത് തന്നെയാണ് തോട്ടം.
അടുക്കളക്കകത്തൊരു തോട്ടം.
ഇത്രയും വലിയ തോട്ടം കേരളത്തിൽ ആർക്കുമില്ല.
ഉള്ളിയും തക്കാളിയും കൂടെ അരിഞ്ഞു വെച്ചേക്കുന്ന ഇടണം. ഫുള്ള് ഇടണം. ഓക്കെ, നാരങ്ങ പുഴിഞ്ഞൊഴിച്ചെടുക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാക്കുന്ന നോയ്സുകൾ ഇവിടുത്തെ കുരുപ്പുകളുടെ നോയ്സുകളാണ്.
നോയ്സ് മതി.
ഇത് നല്ലപോലെ സ്ക്യൂസ് ചെയ്ത് ഒഴിക്കണം.
എക്സ്ക്യൂസ് ചെയ്യുന്ന വിഷയം ഉണ്ടോ ഇവിടെ? എക്സ്ക്യൂസോ?
മെഷീൻ നമുക്ക് ആവശ്യമില്ല, എല്ലാം ഹാൻഡ് മെയ്ഡാണ്. രണ്ട് നാരങ്ങ ഉണ്ട് കേട്ടോ, എന്ന് വെച്ചാൽ നീരെത്തിക്കൂലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ രണ്ട് നാരങ്ങ ഒഴിക്കുന്നുണ്ട്. ഞെക്കി പീത്തി ഒഴിച്ചു. മസാല ഇടുമ്പോൾ അല്ല, ആ
ഇതിന് ഹോം മെയ്ഡ് തൈര് തന്നെ വേണോ?
അങ്ങനെയൊന്നുമില്ല. ഹോം മെയ്ഡ് ആയതുകൊണ്ട് നല്ല പുളി കാണും, അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഒഴിക്കുന്നുള്ളൂ.
പപ്പ. ഹലോ,
ഇത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം
ഓ പറ. ആ, ഡാനി മഹേന്ദ്രൻ.
അതെല്ലാം ചേർക്കണം.
ഏതാണ് വീട്? 1000 രൂപ.
ഇനി ഇത് നല്ലപോലെ ഞവിടി തിരുമണം. അതിന് മുമ്പേ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത് ചിക്കന് പിടിക്കാനുള്ള ഉപ്പും കൂടിയാണ് നമ്മൾ ചേർക്കണം. അതുകൊണ്ട് ഇച്ചിരി തോനെ ചേർക്കണം.
ഇല്ലോട്ടോ,
ലോട്ട് ഓഫ് ഉപ്പ്.
മാമി, ഇത് ഇത്തിരി ഇടണേ. ഇത് ഇത്തിരി.
ഇത് ഒരു ലേശം മല്ലിപ്പൊടി.
വളരെ കുറച്ച് മതി അല്ലേ?
അതെ,
മല്ലിപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണോ മാഡം?
അല്ല,
മല്ലിപ്പൊടി കണ്ടുകൂടാ.
മല്ലിപ്പൊടി ഒരുപാട് ചേർത്താൽ ചെവയ്ക്കും.
ശരി,
മാമി, ഇതും ഇത്തിരി ഇട്.
ഇത് ഇത്തിരി മതി. മുളക് പൊടി സ്പൈസി,
മുളക് പൊടി സ്പൈസി കുറച്ച് വേണമെന്നുള്ളതുകൊണ്ട് കുറച്ച് ഇത്തിരി ചേർക്കുന്നുണ്ട്.
എനിക്ക് സ്പൈസി വേണം. കോഴിക്കോട്, ഇത് തിരുവനന്തപുരം അല്ലേ?
തൽക്കാലം നമ്മൾ ഇത് തിരുവനന്തപുരം ദം ബിരിയാണിയാണ്, കുറച്ച് എരിയുള്ളതുകൊണ്ട് കേട്ടോ.
മഞ്ഞപ്പൊടി ആവശ്യത്തിന്. കുരുമുളക് എത്ര ഇടണം ഇവിടെ?
ഇത്തിരി തന്നെ.
ഇച്ചിരി.
കഴിഞ്ഞ ദിവസം മാഗിയിൽ ആദ്യക്കൂട്ടിനാണ് മഞ്ഞപ്പൊടി ഇട്ടത്. അതുകൊണ്ട് മഞ്ഞപ്പൊടി കുളിച്ച്, പക്ഷേ ചെവയൊന്നുമില്ലായിരുന്നു.
പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ
ഇത് നല്ലപോലെ ഇളക്കണം.
അത്രേ ഉള്ള. നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അതങ്ങ് ഏറ്റെടുത്തത് ചെയ്ത് തന്നെ.
ചിക്കൻ ഇതിനെന്ന് പറഞ്ഞാൽ കാലൊക്കെ മുഴുവനോട് ഇട്ട് തന്നെ ലെഗ് പീസ്.
എനിക്ക് ചെറിയ പീസാകുമ്പോൾ നല്ലപോലെ വെന്ത് നല്ലപോലെ മസാല പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെറുത് മേടിച്ചത്. പോരെ? 1 കിലോ അരിയാണ്,
മതിയാവും.
ജീരകശാലയാണ്.
മതി, ഓക്കെ അല്ലേ?
ഇങ്ങനെ തട്ടിപ്പത്തി തട്ടിപ്പത്തി വെക്കണം.
വെക്കണം.
ഇപ്പം സമയം 11:20.
25ആയി.
25. നമുക്കൊരു 12 മണിയാകുമ്പോഴത്തേക്ക് എടുക്കാം.
ഇപ്പോൾ തന്നെ ഞാൻ എടുക്കാം.
ഓ,
ഓക്കെ. അതുപോലെ ഇത് മസാല പിടിക്കണം.
അതുവരെ അത് നല്ലപോലെ മസാല പിടിക്കണം.
വാവായിരിക്കണം.
വാവ്,
ഓക്കെ മാഡം പ്ലീസ്. ഇത് ഏത് കമ്പനിയുടെ നെയ്യാണ് മാഡം?
മിൽമ.
മിൽമ. മിൽമയുടെ കവറൊക്കെ മാറ്റിയ മാഡം.
അപ്പോൾ ഇനി നമ്മൾ റൈസ് കുക്ക് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ റൈസിന് വേണ്ടിയിട്ട് നമ്മൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് വെക്കുന്നത്. നമ്മളെടുത്തേക്കുന്നത് ബസ്മതിയുടെ ജീരകശാല റൈസാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിച്ച റൈസ് കുറച്ചങ്ങ് വെന്ത് പോയ പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ റൈസ് കുഴപ്പമില്ല, അങ്ങനെ നല്ല റൈസാന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചതാണേ. അപ്പോൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. നമ്മൾ ഏത് കപ്പിലാണോ മെഷർ ചെയ്യുന്നത് ആ കപ്പിൽ തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ അരി അളക്കുന്ന ആ ഒരു വെള്ളത്തിൽ ആ ഒരു കപ്പിൽ തന്നെയാണ് നമ്മൾ വെള്ളവും അളന്നൊഴിക്കേണ്ടത്. എന്നിട്ട് വറ്റിച്ചാണ് എടുക്കുന്നത് കേട്ടോ.
റൈസ് നമ്മൾ ഫുള്ള് വേവിക്കത്തില്ല, പകുതി വേവിച്ചാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്ത ആ ഒരു എണ്ണയിൽ തന്നെയാണ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഈ റൈസ് വേവിക്കുന്നത്. അപ്പോൾ ഈ റൈസ് തമ്മിൽ ഒട്ടത്തില്ല. പിന്നെ നമുക്ക് അത്രയും എണ്ണയും ഇതും വേണമെങ്കിൽ നമുക്ക് കുറച്ച് മാറ്റിയിട്ട് കുറച്ച് ഇതിൽ മാത്രം നമുക്ക് ഒഴിക്കാം കേട്ടോ.
5 മിനിറ്റ് അത് ഒന്ന് ബോയിലാകുമ്പോഴത്തേക്ക് അത് വറ്റി വരും കേട്ടോ. വെള്ളം നന്നായിട്ട് വറ്റിയതിന് ശേഷം ആ ചൂടാറുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ്റെ മുകളിലോട്ട് ഈ റൈസ് ഇട്ട് കൊടുക്കണം. പിന്നെ റൈസ് അടിയിൽ ഒട്ടിപ്പിടിക്കും, പിന്നെ അത് കരിഞ്ഞു പോവരുത് കേട്ടോ. അത് പക്ഷേ വറ്റി കരിഞ്ഞു പോകരുത്, എങ്കിൽ പിന്നെ ആ ഒരു കരിഞ്ഞ സ്മെല്ല് വരും. അതുകൊണ്ട് അതിന് മുന്നേ ആയിട്ട് നമ്മളത് എടുത്തിട്ട് അതിലോട്ട് തട്ടി കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ 1 കിലോ അരിയുടെ മുക്കാൽ ഭാഗമാണ് എടുത്തേക്കുന്നത്. നമ്മൾ മെഷർ ചെയ്ത കപ്പെന്ന് പറയുന്നത് അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഒരു സ്റ്റീലിൻ്റെ കപ്പാണ്. ആ കപ്പിനകത്ത് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം വെച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ കുക്ക് ചെയ്തല്ല, വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത ടൂട്ടി ഫ്രൂട്ടിയാണ്. ഇത് നമ്മൾ പപ്പായ കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ ഇനി നമ്മൾ ഉണ്ടാക്കുമ്പം ഇടാം കേട്ടോ. ഇത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു സ്റ്റിക്കിനെസ് ഉണ്ട് അതിൻ്റെ, അത് മറ്റേ ഷുഗർ സിറപ്പിലല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റിക്കിനെസ് ആണുള്ളത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ ഇടാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആഡ് ചെയ്യാനുള്ളത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ പുതിനയില, മല്ലിയില, പിന്നെ ഉള്ളി വറുത്തത്, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, അപ്പോൾ അതും കൂടി വറുത്ത് വെച്ചതും കൂടെ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മണ്ടയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ദം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇടുന്നത്. അതിടുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ ആ ഒരു റൈസിൻ്റെ മുകളിൽ കൂടെ, ഈ വൈറ്റ് റൈസിൻ്റെ മുകളിൽ കൂടെ ഇത്രയും സാധനങ്ങൾ ഇടുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മൂടി വെക്കണം.
അമ്മാമ്മ ടാറ്റ കൊടു.
ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അല്ലെങ്കിൽ അലൂമിനിയത്തിൻ്റെ പാത്രമായാലും കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും സ്റ്റീലിൻ്റെ പാത്രം എടുക്കരുത് കേട്ടോ, പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ അത് നമ്മുടെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ചുറ്റാകെ ഫുള്ള് നമ്മൾ ഈ മൈദ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. ദമ്മ്, അതായത് ആവി വെളിയിൽ പോകാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞാപ്പി എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞാപ്പീനെയും കൊണ്ട് അമ്മ വന്നായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 20 മിനിറ്റ്, അതായത് 10 മിനിറ്റ് ഹൈ ഫ്ലെയിം, 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യണം. നമ്മളൊരു 20 മിനിറ്റ് അല്ല, 30 മിനിറ്റ് വെച്ചിട്ടാണ്. ശരിക്കും 20 മിനിറ്റാണ് വെക്കുന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 20 മിനിറ്റ് വെച്ചിട്ട് അതിൻ്റെ അടിയിലത്തെ വെള്ളം വറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മളൊരു 30 മിനിറ്റ് വെച്ചിട്ടുണ്ട്. 20 minute, 10 minute high flame, 10 minute low flame. എന്നിട്ട് ദം പൊട്ടിച്ചപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അടിയിലൊന്നും വെള്ളമൊന്നും, വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലായിരുന്നു കേട്ടോ. കറക്റ്റായിരുന്നു. അങ്ങനെ നമ്മളത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ വെക്കുന്ന അരിയുടെ ആ ഒരു സംഭവം പോലെ ഇരിക്കും കേട്ടോ. ചിലപ്പം നമ്മൾ 30 മിനിറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ അതിൻ്റെ അടിയിൽ ചിലപ്പോൾ കരിയാനുള്ള സാധ്യത. ഇതിനോട് ചെറുതായിട്ട് ഒന്ന് അടുക്കി പിടിച്ച് വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അറിയാൻ പറ്റത്തില്ല, നമ്മൾ മണം വന്നാലേ നമുക്ക് കരിഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റും. പക്ഷേ ഇത് കറക്റ്റ് പരുവായിരുന്നു കേട്ടോ. നമ്മൾ കടയിലൊക്കെ കഴിക്കുന്ന പോലത്തെ, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണ് ഞാൻ പറയുകയല്ല, കടയിലൊക്കെ കഴിക്കുന്ന പോലത്തെ ബിരിയാണിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ബിരിയാണി പ്രിപ്പയർ ചെയ്തെടുക്കും ഗൈസ്. അങ്ങനെ നമ്മളത് പെട്ടെന്ന് സെർവ് ചെയ്ത്, കാരണം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ പിന്നെ എല്ലാം ഇളക്കി മറിച്ച് സെറ്റാക്കി. ഇപ്പം നമ്മൾ വിചാരിച്ചു കുറച്ചും കൂടെ അരി, 1 കിലോ അരി ഇട്ടാൽ മതിയായിരുന്നു. കാരണം നമ്മൾ കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. 1 കിലോ അരിക്ക് നമ്മൾ എടുത്ത റൈസിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. പിന്നെ തോന്നി ബാക്കിയും കൂടി ഇട്ടാൽ മതിയായിരുന്നെന്നും. അങ്ങനെ നമ്മളതെല്ലാം അമ്മ അത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി കേട്ടോ. അപ്പം നമ്മളിനി എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പോവുകയാണ്. ഞാനാണ് ഫസ്റ്റ്, ഞാനും അച്ഛനും ഒക്കെയാണ് ഫസ്റ്റ് കഴിക്കുന്നത്. കാരണം ബേബി ഉറങ്ങുകയായിരുന്നു. അപ്പോൾ അവൻ എണീക്കുന്നതിന് മുമ്പേ എനിക്ക് പെട്ടെന്ന് കഴിച്ച് തീരണമല്ലോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യത്തെ പന്തിയിൽ തന്നെ കയറിയിരുന്നു ഗൈസ്. നമ്മൾ ഇലയൊക്കെ വെട്ടി സെറ്റാക്കി വെച്ചേക്കായിരുന്നു. അപ്പോൾ നമുക്ക് 2 ഗസ്റ്റും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇല തികയാത്തത് കൊണ്ട് ഇല എടുത്തില്ല. അങ്ങനെ പിന്നെ നമ്മൾ പ്ലേറ്റിലാണ് കഴിച്ചത്.
എങ്ങനെയുണ്ട് ബിരിയാണി? കൊള്ളാവോ? കൊള്ളാവോ ആദ്യക്കൂട്ടാ? കാശി എങ്ങനെയുണ്ട് ബിരിയാണി? വാവു വേണോ?
ബാവു പറ, ബാവു.